Hello, its me Sadiya. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വൈകിട്ട് വെള്ളനാതുരുത്ത് വരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ കാഴ്ചകളൊക്കെ കാണിക്കാവേ. അപ്പോൾ ഗൈസ്, ദാ നമ്മൾ ബീച്ചിലോട്ട് പോവാണ്. ഈ പാലം ഇറങ്ങി ചെല്ലുന്നത് കടലാണ്. ഇവിടുന്ന് കുറേ പോകണം ഇനി ബീച്ചിലോട്ട്. അപ്പോൾ ഗൈസ്, ദാ നമ്മൾ ബീച്ചിലെത്തി ബീച്ചിലെത്തി ഗൈസ്. ദാ ഇവിടെ ഇങ്ങനെ I love Vellanathuruthu എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. I love Vellanathuruthu. അപ്പം ഗൈസ്, ദാ ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഇത്തിയോട് ദാ കാല് നനയ്ക്കാനായി അങ്ങോട്ട് ചെന്ന്. ആ അപ്പം ഗൈസ്, ദാ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ഞാൻ ദാ ഗൈസ്, അങ്ങനെ ഞാൻ കുറേ നേരം അവിടെ വെള്ളത്തിൽ കളിച്ചു. അതിനുശേഷം ഞാൻ ചട്നി ശേഷം ചാട്ട് മസാല കഴിച്ചു. നല്ല അടിപൊളി ചാട്ട് മസാലയായിരുന്നു. അത് കഴിഞ്ഞ് എന്താ ഞാൻ ചോക്കോബാർ കഴിച്ചു. അതും നല്ലതായിരുന്നു. ഇത് കടലിൻ്റെ ഒരു വ്യൂ ആണ്, നല്ല അടിപൊളിയായിരുന്നു. ആ ഞങ്ങളൊരു സന്ധ്യ സമയത്തൊക്കെ ആയപ്പോഴായിരുന്നു പോയത്. അപ്പോൾ നല്ല മഴയുടെ കോളും ഉണ്ടായിരുന്നു. സന്ധ്യാസമയത്തല്ല, വൈകുന്നേരമൊക്കെ ആയപ്പം. അത് കഴിഞ്ഞ് എനിക്ക് വീണ്ടും ചാട്ട് മസാല ഞാൻ പോയി വാങ്ങിച്ച. മറ്റേത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും കഴിക്കണമെന്ന് പൂതി തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും പോയി വാങ്ങിച്ച്.
പിന്നെ ഗൈസ്, ദാ അവിടുന്ന് ഞാൻ കുറച്ച് കക്കയുടെ ഷെല്ല് ഇതാ എടുത്തിരുന്നു. കണ്ടോ, കക്കയുടെ ഷെല്ല് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ്, ഞങ്ങൾ ഞാൻ തിരിച്ചു വരാൻ നേരത്ത് കുറേ പൈൻ മരങ്ങൾ അവിടെ ഇങ്ങനെ നല്ല രീതിയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഓക്കെ.